ഹലോ, അസ്സലാമു അലൈക്കും. അൻഷൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്നും സ്വാഗതം പറഞ്ഞ് നമ്മളിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണാൻ നിങ്ങൾക്കൊക്കെ ഇഷ്ടമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇല്ലാച്ചെങ്കിൽ നമുക്ക് ഒന്നരാടൊക്കെ വീഡിയോ പിടിച്ച അപ്പം ഇന്നിട്ടാ നാളെ മറ്റന്നാൾ അങ്ങനെയൊക്കെ ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാക്കണേ രാവിലെ തന്നെ മാങ്ങാമൂച്ചിൻ്റെ ചുവട്ടിൽ കൂടെയൊക്കെ ഒന്ന് ഇങ്ങനെ വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നോക്കുമ്പോൾ ഈ മാങ്ങയൊന്നും ഞാൻ കണ്ടിട്ടില്ല, എവിടെയാണ് ഞാൻ ഒളിച്ച് നീനിയത്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ 2-3 എണ്ണം കിളി കൊത്തിക്കണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടും കൊത്തിക്കണ്. അപ്പം വലിയതൊക്കെ ആയതൊക്കെ ഞാൻ വച്ചെറിഞ്ഞേ, ഒന്ന് ചെറുത് കൊത്തിയതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെറുത് കൊത്തിയതൊക്കെ തന്നെ വലിച്ചെറിഞ്ഞപ്പോൾ തന്നെ വല്ലാത്തൊരു മനസ്സിക്കൊരു ഇടങ്ങേറ്. കാരണം നമ്മൾ സ്കൂൾക്കൊക്കെ പോകണമെന്നുണ്ടല്ലോ, ഇങ്ങനത്തെ മാങ്ങയൊക്കെ കിട്ടിയാലും ചെറിയ കൊത്തല്ല വലിയ കൊത്തന്നെ ഉണ്ടായാലും ആ കൊത്തിൻ്റെ അപ്പുറത്ത് കൂടിയൊക്കെ തിന്നൊരു കാലം ഉണ്ടായിനി മക്കളെ. ഇപ്പം അതൊക്കെ തിന്നാൻ ഭയങ്കര പേടിയാണ്. ഇപ്പം നമ്മളെ നിപ്പ വന്നിക്കണല്ലോ, നിപ്പ ഏത് വഴിക്കാ വരുന്നതെന്ന് ഇപ്പോഴും ഒരു പുടുത്തം കിട്ടിയിട്ടില്ല. അത് വേറെ കാര്യം. അപ്പം എല്ലാവരും പറയണത് ഈ ആവല് തിന്ന ഇത് തിന്നിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഞമ്മക്ക് അറിയില്ല എന്നാളെ, ഇപ്പോഴും അത് ആർക്കും ഒരു പുടുത്തം കിട്ടിയിട്ടില്ല. എന്നാലും ഇപ്പം ഇനിയിപ്പം നമ്മളിപ്പം ഇനി അത് പേടിച്ചിക്കാണ്ട് തിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ടാണ് എന്നൊരു തോന്നലേക്കാരം ഞമ്മക്ക്. അതുകൊണ്ട് തന്നെ ആ കിളി കൊത്തിയതൊക്കെ വലിച്ചെറിഞ്ഞേക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മിറ്റൊക്കെ അടിച്ചൊരു വന്ന് ചായക്കൊക്കെ വെള്ളം വെച്ച് അപ്പോൾ അതാക്കണേ നല്ല മഴയാണ് കേട്ടോ. നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? തിരുമ്പി തോരടാനാണെങ്കിലോ സ്ഥലമല്ല. പിന്നെ നമ്മൾ തോരടുന്ന സ്ഥലത്താണെങ്കിൽ കാറ്റുകൊണ്ടൊക്കെ നിലത്ത് ചാടുകയാണ് കേട്ടോ. പിന്നെ ഈ തിരുമ്പിയത് മുഴുവനും പിന്നെയും വേണം ഞാൻ രണ്ടാമത് തിരുമ്പുക. അപ്പോൾ അതിനാവില്ല എഴുതിയിട്ടേ ഇന്നലെ അന്തിക്ക് തന്നെ ഞാനതൊക്കെ പൊറുക്കി കണ്ട് നിലത്താണ് വിരിച്ചിട്ടു കേട്ടോ. നിലത്ത് വിരിച്ചിട്ടാൽ പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. ആ നിലത്ത് കൂടിയും പിന്നെ നമ്മൾ കിടക്കണ കൂടിയും എല്ലാത്തും കൂടിയാണ് വിരിച്ചിട്ട് ഏതായാലും ഞാൻ ഒക്കെ ഉണക്കിയെടുത്തേക്കണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാക്കണ് ഞാൻ ചപ്പാത്തിക്ക് മാവൊക്കെ കുഴച്ച് വെച്ചീനെ. എന്നിട്ട് പിന്നെ അതൊന്ന് പരത്തിയെടുക്കാൻ കേട്ടോ. പിന്നെ ചപ്പാത്തിക്ക് എന്ന് വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക് മീൻചാറോ കോഴിച്ചാറോ വേണം, എന്നെങ്കിലേ നല്ല തൃപ്തിയാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മത്തിമീൻ ഉണ്ട്. അപ്പം മിഞ്ഞാന്ന് ഞാൻ മത്തിമീൻ എടുത്ത് വെച്ചിക്കണല്ലോ കുറച്ച്. ഇന്നലെ പിന്നെ നമുക്ക് ലിവർ ഉണ്ടായതുകൊണ്ട് ആ മീൻ ആ ഫ്രിഡ്ജിൽ തന്നെ ഇനി. അപ്പം ഇന്ന് നമുക്ക് ആ മീനിട്ട് കണ്ടൊരു ചാറ് വെക്കാം, ബാക്കി നമുക്ക് പൊരിച്ചും ചെജ്ജാന്ന് വിചാരിച്ച്. അപ്പം രണ്ട് മീനും അതിൻ്റെ തലയൊക്കെ ഇട്ട് ചാറൊക്കാന്നപ്പം നമ്മൾ വിചാരിച്ചിരിക്കണത് കേട്ടോ. അങ്ങനെ നമ്മളെ ചപ്പാത്തിയൊക്കെ പരത്തി നല്ല അടിപൊളിയായിട്ട് നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഇന്ന് ഗ്യാസുമ്മ തന്നെയാണ് ചുടുന്നത്. ഈ ചട്ടി മറ്റേ ചട്ടിയിൽ ചുടുമ്പോഴേ നമ്മളെ ചപ്പാത്തി ചട്ടിയിൽ ഒട്ടി പിടിച്ചാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ചട്ടി ഇപ്പം ഞാൻ അടുപ്പത്ത് വെക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഗ്യാസുമ്മ തന്നെയാണ് കേട്ടോ ചുട്ടെടുക്കണത്. അപ്പോൾ ഏതായാലും ചപ്പാത്തിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണം കേട്ടോ. ഇങ്ങനെ സോഫ്റ്റായ ചപ്പാത്തി ആകുമ്പോൾ ചാറൊക്കെ പാർന്ന് തിന്നുമ്പോൾ നല്ല രസമാണ് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുന്നുണ്ട്. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ മീൻ ഇതാക്കണേ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് വെള്ളം പാർന്നിട്ടിട്ട് നന്നാക്കാൻ പോവാണ് കേട്ടോ. മത്തിമീനായതുകൊണ്ട് തന്നെ ഔത്ത് വെച്ച് കണ്ട് നന്നാക്കിയാൽ അതിനൊരു പെരും വാസനയാണല്ലോ നമ്മളെ മത്തിമീൻ. അപ്പം ഞാൻ പുറത്ത് വെച്ചിട്ട് നന്നാക്കാമെന്ന് വിചാരിച്ച് മഴ അങ്ങനെ പെയ്യണുണ്ട് കേട്ടോ. അപ്പം എൻ്റെ പുറമൊക്കെ നനഞ്ഞ കണ്ടില്ല നിങ്ങൾ, മഴ പെയ്തിട്ടും ഞാനിങ്ങനെ നന്നാക്കി തന്നെയാണ്. പിന്നെ ഞാൻ മേലക്ക് ഇങ്ങനെ നോക്കണത് നല്ല കാറ്റും ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പം ഇച്ച് പേടിയാകാം കേട്ടോ കാറ്റടിച്ചപ്പോൾ. കാരണം ആ മാങ്ങമൂച്ചി എങ്ങാനും പൊളിഞ്ഞാടോന്ന് പേടിച്ചിട്ട് ഞാൻ എന്താട്ടിന്നറിയോ, ആ മീനും കൊണ്ട് ഔത്തേക്ക് തന്നെ പോരുകയാണ് കേട്ടോ പേടിച്ചിട്ട്. അപ്പോൾ പിന്നെ അയലോക്കത്തുനിന്ന് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, മഴയല്ലേ പെയ്യുന്നത്, എന്തിനാ അവിടെ വെച്ച് നന്നാക്കണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം പിന്നെ കൊണ്ടുവന്നിട്ട് അമ്മീമ്മ വെച്ചിട്ട് നന്നാക്കി എടുത്ത് ഔത്തേക്ക് പോന്നു കേട്ടോ. ഔത്ത് വെച്ച് നന്നാക്കിയാൽ ഭയങ്കര വാസനയാണല്ലോ ഈ മത്തിമീനിന്, ഒരു പ്രത്യേക വാസനയാണ്. എത്ര അങ്ങോട്ട് അരച്ച് കഴുകിയാലും ആ ഉളുമ്പ വാസന അങ്ങോട്ട് മാറി കിട്ടൂല. അപ്പം അങ്ങനെ ഇതാക്കണേ മീനൊക്കെ നന്നാക്കി വന്ന് ഞാൻ നമ്മളെ മിക്സിയൊക്കെ കേകി നമ്മളെ വല്ലുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയില്ലേ ഇനിയിട്ടൊന്ന് ഒക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്തുക്കണേ. പിന്നെ നമ്മൾ മീനിൻ്റെ തലഭാഗം ഉണ്ടല്ലോ, അതാണ് മുറിച്ചെടുക്കണേ കേട്ടോ. കുറച്ച് കയമ്പോർക്ക് കൂടി ആ തലഭാഗം കൂടി മുറിച്ച് നമുക്ക് ചാറ് വെക്കാം. ആ മുറിച്ച മീനൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് പൊരിച്ചും ചെജ്ജാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രണ്ട് മീനും അങ്ങനെ മുറിച്ച് കൂട്ടുക്കണം കേട്ടോ. ബാക്കിയുള്ള മീനൊക്കെ ഇനി നമുക്ക് വരിഞ്ഞെടുക്കാം. വരിഞ്ഞെടുത്താൽ ഉപ്പും മുളകൊക്കെ പൊടിച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു കല്യാണം ഉണ്ടേ. അപ്പോൾ നിങ്ങൾ വിചാരിച്ചുമ്പോഴൊക്കെ എന്നും കല്യാണമാണോന്നില്ലേ. അപ്പോൾ ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ നമ്മളെ കുട്ടിക്ക് മാത്രം ചോറ് മതി. അപ്പോൾ ഞാൻ ഓന് ചോറ് തീമിടുമ്പോൾ നമുക്കെല്ലതും കൂടെ തീമിടാം. എന്നാൽ പിന്നെ ഇനി വന്നിട്ട് ഇതാക്കണ്ടല്ലോ. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ചോറ് കേടൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ തണുത്ത് ആലിമ്പായം പോലെയൊക്കെ ആകും. പിന്നെ നമുക്കൊന്നുകൂടി ഒന്ന് വൈകുന്നേരം ഒന്ന് തിളപ്പിച്ച് ഊറ്റിയാൽ സെറ്റാക്കാം കേട്ടോ. പിന്നെ മീൻ ഒക്കെ മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടോ, മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും പിന്നെ അരപ്പൊക്കെ കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് മസാലയൊക്കെ കൂട്ടി വെച്ചിക്കണേ. പിന്നെ ചാറ് വെക്കാനും വേണ്ടി കുറച്ച് നമ്മൾ പെരിഞ്ചീരകം ഇട്ടുകൊടുത്ത് കുറച്ച് നമ്മളെ ഇതുണ്ടല്ലോ കടുക് ഇട്ടുകൊടുത്ത് രണ്ട് തണ്ട് നമ്മൾ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിന വല്ലുള്ളിയൊക്കെ ഉണ്ടല്ലോ, അപ്പം വല്ലുള്ളിയൊക്കെ അരക്കുമ്പോൾ തന്നെ വെള്ളം പോലെ ആയിക്കാറ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ മിക്സി ഇല്ലായിട്ട് ഇപ്പോൾ ഭയങ്കര ഗതികേടായിക്കണേ. അപ്പോൾ ആ വല്ലുള്ളിയൊക്കെ അരച്ചത് നല്ലോണം ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ട് നമുക്ക് നമ്മളെ തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ചിക്കാണ്ട് വേവിച്ചെടുക്കാം കേട്ടോ. മൂടി വെച്ചാൽ നമ്മളെ തക്കാളി പെട്ടെന്ന് വെന്തിട്ടുക. അപ്പോൾ ഞാനിതാക്കണേ ഒന്നും കൂടിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിക്കണ് കേട്ടോ. ഇനി അതിക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാണ്ട്. അപ്പോൾ നമ്മൾ ഒരു പൊടിക്ക് നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഈ മത്തി മീൻ ചാറ് വെക്കുമ്പോൾ പിന്നെ മല്ലിപ്പൊടി ഇടണ്ടെന്നൊരു കമൻറ്റ് ഇന്നാൾ വന്നീന് കേട്ടോ. പക്ഷേങ്കിൽ നമുക്ക് ഈ മീൻചാറ് വെക്കുമ്പോൾ ഇറച്ചിച്ചാറ് വെക്കുമ്പോഴൊക്കെ കുറച്ച് മല്ലിപ്പൊടി ഇടാഞ്ഞാൽ വല്ലാത്തൊരു പൊറുതിയേടാണ്. പിന്നെ ലേശം മഞ്ഞപ്പൊടിയും കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. മുളകും പൊടി നല്ല എരിവുള്ളതാണ്, എന്നാലും ഒരു സ്പൂണ് ഞാൻ ഇട്ട് കൊടുത്തേക്കണേ. നമുക്കിവിടെ എരും പുളിയൊക്കെ വേണം കേട്ടോ. നമ്മളെ മക്കൾക്ക് ആയാലും ഞമ്മക്കായാലും ഒക്കെ തൃപ്തിയാണ് കേട്ടോ. എരു ഇഷ്ടമാണ്, എന്നാൽ നല്ല എരിവ് പാടില്ല അതിനും, നമുക്കൊരു പാകത്തിന് അറിയാലോ. പിന്നെ ഞാൻ കൊടുമ്പുളിയൊക്കെ ചൂടുവെള്ളമൊക്കെ പാർന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് വെച്ചീനി കേട്ടോ. ഉപ്പിട്ട് വെച്ചാൽ നമ്മളെ കൊടുമ്പുളിയിൽ നിന്ന് പുളി പെട്ടെന്ന് ഇറങ്ങുക. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കിയിട്ട് അതൊന്ന് തിളച്ച് ഒന്ന് വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം അതങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇതാക്കണേ. ഞാൻ ചോറ് കുക്കറിലിട്ടിക്കണം കേട്ടോ. ചോറ്റിനില്ല അരി കുക്കറിലിട്ടിക്കണേ. ഇനി നമുക്ക് എന്താട്ടണം, മീനൊക്കെ പൊറുക്കിയിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഞാൻ നല്ലോണം ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. ഇനി നമുക്ക് മീനൊക്കെ തിളച്ച് വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് വെളിച്ചെണ്ണയും പാടെ ഉറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതിപ്പം മീൻചാറ് തന്നെയാണോ കരിയേപ്പും ചാറ് തന്നെയാണോ എന്നില്ലേ. ഇത് മീൻചാറ് തന്നെയാണ്. കരിയേപ്പും അങ്ങനെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഉണ്ട് ഉറ്റിച്ച് കൊടുത്താൽ ഒരു പ്രത്യേക രസമാണ് കേട്ടോ നമ്മളെ മീൻചാറ്റിനൊക്കെ. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയിട്ട് നമ്മൾ ചോറൊക്കെ ഇതാക്കണേ. ചോറ് വെക്കാൻ നമ്മൾ കുക്കറിൽ വെച്ചിക്കണേ. ഇനി അതൊന്ന് വിസിലടിച്ച് വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് നമ്മളെ അടുപ്പും വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടണം കേട്ടോ. അപ്പം നമുക്ക് നമ്മളെ മീൻചാറൊന്ന് നോക്കിയാലോ. ഇതാക്കണം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല രസമല്ല മീൻചാറാക്കി എടുത്തുക്കണേ നമ്മളെ. ഇത് നല്ല പറ്റ കുറുന്നനി അല്ല, എന്നാൽ പറ്റ ലൂസും അല്ല, കാരണന്മാർ പറ്റ കുറുന്നനല്ല ചാറൊന്നും നമ്മളെ മക്കൾക്ക് തൃപ്പതിയില്ല കേട്ടോ. അങ്ങനെ ചാറവിടെ വെച്ചു. പിന്നെ ഞാൻ നമ്മളെ കുട്ടിക്ക് കൊണ്ടാകാനുള്ള ചോറാക്കി കൊടുക്കുകയാണേ. അപ്പോൾ ചോറൊക്കെ ഉണ്ടല്ലേ നല്ല അടിപൊളിയായിട്ട് വെന്തിക്കണം കേട്ടോ. വെന്തൊന്നും കൊഴഞ്ഞ് പോയിട്ടില്ല. പിന്നെ മീൻ പൊരിച്ചാൽ നേരമില്ല പറഞ്ഞപ്പം ഞാൻ 2 കഷ്ണം ലിവർ എടുത്ത് വെച്ചീനി കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോയിക്കോട്ടെ വിചാരിച്ചിക്കാണ്ട് അത് ഞാൻ വെച്ചിക്കണേ. അതട്ട് കൊടുത്തേ കേട്ടോ. പിന്നെ തുള്ളി നമുക്ക് നാരങ്ങ അച്ചാർ അതും കൂടി വെച്ച് കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ ഓന് ചോറ്റും പാത്രമൊക്കെ സെറ്റാക്കിയിട്ട് ഓനെ നമ്മൾ പറഞ്ഞയച്ചു. ഇനി നമുക്ക് കല്യാണത്തിന് പോകാൻ ഒരുങ്ങണം. അതിനും നമുക്ക് അടിച്ചൊരി തുടക്കാനുള്ളൂ കേട്ടോ. ഇനി അല്ലാത്ത പണികളൊക്കെ കഴിഞ്ഞിങ്ങനെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാകുമ്പോൾ ഇതാക്കണ മഴ പിന്നെയും പെജ്ജൽ തുടങ്ങിട്ടോ. ഈ മഴ ഒന്ന് ചോർന്നിട്ട് നമുക്ക് കല്യാണത്തിന് പോകാമെന്ന് വിചാരിച്ച് ഏതായാലും അൽഹംദുലില്ലാ പോകാനായപ്പോത്തിന് മഴ ഒന്നും കൂടി ചോർന്നു കേട്ടോ. അപ്പോത്തിന് ഞങ്ങൾ വേഗം മാറ്റിയേ. അപ്പോൾ ഒരു 12:05 ബസ് ഉണ്ടായിന് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാ കല്യാണം. ഞങ്ങൾ മാറ്റി വാതിലൊക്കെ പൂട്ടി ഇറങ്ങിയപ്പോത്തിന് ഉണ്ടാക്കണേ ബസ്സാണ് പോയിട്ടോ. അപ്പം ഇനിയിപ്പോൾ എന്താ കാട്ടുക, ഇതിങ്ങനെ നിന്നപ്പോഴാണ് അവിടേക്ക് ഒരു ഓട്ടോറിക്ഷ കിട്ടി കേട്ടോ നമുക്ക്. അപ്പം അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷയിലൊക്കെ കയറി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പം പെൺകുട്ടീനെ കെട്ടിച്ചണ കാര്യമല്ലേ. അപ്പം അങ്ങനെ നമ്മൾ എന്താട്ടി 10 ഉറുപ്പ്യ കിട്ടാനും വേണ്ടിയില്ല നമ്മളോടൊക്കെ ഇങ്ങനെ പറയണത്. അപ്പം ഞങ്ങൾ ഏതായാലും ആ മായ ചോറിന തക്കം നോക്കിയിട്ട് ഞങ്ങൾ വേഗം പോയിട്ടോ. അപ്പോൾ അങ്ങനെ ഓഡിറ്റോറിയത്തിലൊക്കെ എത്തി ചോറൊക്കെ തന്ന് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടായിന്, അതൊക്കെ വെച്ചു. അപ്പോൾ പൈസ ഇട്ട് കൊടുപ്പം കോട്ട് നമ്മൾ രണ്ടെണ്ണം എടുത്തേക്കണം കേട്ടോ. അങ്ങനെയാണ് കാട്ടൽ. അവിടെ കൊണ്ടുപോയിടുമ്പോൾ ഒന്ന് ഇനി എവിടെയെങ്കിലും കല്യാണം ഉണ്ടാകുമ്പോൾ ഇടാലോ വിചാരിച്ചിട്ട് അങ്ങനെ രണ്ടെണ്ണം മിന്നോട്ട് എടുത്ത് തുടങ്ങിക്കണേ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് പോന്നപ്പോൾ പിന്നെ ഇതാ മഴ ചെയ്തിക്കണ്. മഴ അങ്ങനെ പെച്ചട്ടല്ലേ. ഇൻഷാല്ല നാളെ വരട്ടോ.